Welcome to movie brand. നടി ആക്രമിക്കപ്പെട്ട കേസിലെ പ്രധാന തെളിവായ മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി പരിശോധിച്ചതുമായി ബന്ധപ്പെട്ട തെളിവുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഈ സംഭവത്തിൽ നടി ആക്രമിക്കപ്പെട്ട കേസിലെ എട്ടാം പ്രതി കൂടിയായ ദിലീപിനെതിരെ രൂക്ഷമായ വിമർശനം ഉയർത്തുകയാണ് അഭിഭാഷകയായ അഡ്വക്കേറ്റ് TB mini. ദിലീപിന് ഈ വിഷയവുമായി ഒരു ബന്ധവുമില്ലെങ്കിൽ പിന്നെന്തിനാണ് കോടതിയിൽ അതിശക്തമായ എതിർപ്പ് ഉന്നയിക്കുന്നതെന്നാണ് ചാനൽ ചർച്ചയ്ക്കിടെ രാഹുൽ ഈശ്വറിനോടായി TB mini ചോദിക്കുന്നത്. ദിലീപുമായി എന്തെങ്കിലും ബന്ധമുണ്ടെന്നും ഞാനോ അതിജീവിതയോ ആരും പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാണ് ദിലീപിന്റെ വക്കീലന്മാർ കോടതിയിൽ വന്നിട്ട് ഞങ്ങൾക്ക് അന്വേഷണ റിപ്പോർട്ടിന്റെ കോപ്പിയും സ്റ്റേറ്റ്മെന്റുമൊക്കെ തരരുതെന്ന് അതിശക്തമായി എതിർക്കുന്നത്? ദിലീപിന് എന്ത് താല്പര്യമാണ് ഇതിലുള്ളത്? അല്ലെങ്കിൽ ദിലീപിന്റെ വക്കീലന്മാർക്ക് എന്ത് താല്പര്യമാണ് ഇവിടെ ഉള്ളത് എന്നും TB mini ചോദിക്കുന്നു. കോടതിയിലെ സ്റ്റാഫ് ഒരാളുടെയും കുത്തകയല്ല. അവർ തെറ്റ് ചെയ്തെങ്കിൽ ശിക്ഷിക്കണമെന്ന് പറയുന്നത് കോമൺ കാര്യമാണ്. അത് എന്നെ സംബന്ധിച്ചോ ദിലീപിനോ സംബന്ധിച്ചോ ഒരു വിഷയവുമല്ല. ഒരു ക്രൈം ചെയ്താൽ ശിക്ഷിക്കപ്പെടണം എന്നുള്ള സാധാരണ കാര്യമാണ്. ഈ സാഹചര്യത്തിൽ ദിലീപിന് ഒരു ബന്ധവും ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് റിപ്പോർട്ട് അതിജീവിതയ്ക്ക് നൽകുന്നതിനെ അദ്ദേഹത്തിന്റെ വക്കീലന്മാർ കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തിയുക്തം എതിർത്തത്? ജീവനക്കാരെ ശിക്ഷിക്കാൻ പാടില്ലെന്ന് അവർ പറയുന്നതിന്റെ അർത്ഥമെന്താണ്? പ്രധാന കേസും ഈ കേസും രണ്ടും വേറെ വേറെയാണ്. കോടതിയിൽ സമർപ്പിച്ച തെളിവ് ചോർന്ന സംഭവമാണ്. അത് ഒരു പെൺകുട്ടിയുടെ സ്വകാര്യതയെ ബാധിക്കുന്ന കാര്യമാണ്. പ്രധാന കേസിനെ ഇത് ബാധിക്കുന്നില്ല. ഇത് ക്രൈം വേറെയാണെന്നും TB mini കൂട്ടിച്ചേർക്കുന്നു. അതേസമയം അന്വേഷണ റിപ്പോർട്ട് വളരെയേറെ ഞെട്ടിക്കുന്നതാണെന്നാണ് അതിജീവിത തന്നെ ഇന്ന് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് അനീതിയും ഞെട്ടിക്കുന്നതും എന്റെ കേസുമായി ബന്ധപ്പെട്ട മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയതിൽ വിചാരണ കോടതി നടത്തിയ ജുഡീഷ്യൽ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം എനിക്ക് ലഭിക്കുകയുണ്ടായി. അത് അങ്ങേയറ്റം ഞെട്ടിക്കുന്നതായിരുന്നു. പ്രൈവസി എന്നത് ഒരു വ്യക്തിയുടെ മൗലിക അവകാശമാണെന്നിരിക്കെ കോടതിയിൽ ഇരുന്ന ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ പലവട്ടം മാറിയതിലൂടെ നിഷേധിക്കപ്പെട്ടത് ഞാനെന്ന വ്യക്തിക്ക് ഈ രാജ്യത്തെ ഭരണഘടന അനുവദിച്ച അവകാശമാണ്. ഈ കോടതിയിൽ എന്റെ സ്വകാര്യത നിലവിൽ സുരക്ഷിതമല്ലെന്ന തിരിച്ചറിവ് ഏറെ ഭയപ്പെടുത്തുന്നതാണ്. ഇരയാക്കപ്പെട്ട വ്യക്തിയുടെ നീതിക്ക് കോട്ടകെട്ടി കരുത്ത് പകരേണ്ട കോടതിയിൽ നിന്നും ഇത്തരമൊരു ദുരനുഭവം ഉണ്ടാകുമ്പോൾ തകരുന്നത് മുറിവേറ്റ മനുഷ്യരും അഹങ്കരിക്കുന്നത് മുറിവേൽപ്പിച്ച നീചരുമാണെന്നത് സങ്കടകരമാണ്. എന്നിരുന്നാലും സത്യസന്ധമായ ന്യായാധിപന്മാരുടെ കാലം അവസാനിച്ചിട്ടില്ലെന്ന വിശ്വാസത്തോടെ നീതിക്കായുള്ള എന്റെ പോരാട്ടം ഇനിയും തുടരും. ഓരോ ഇന്ത്യൻ പൗരന്റെയും അവസാനത്തെ അത്താണിയായ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ വിശുദ്ധി തകരില്ലെന്ന പ്രത്യാശയോടെ എന്റെ യാത്ര തുടരുകയാണ് ചെയ്യും. സത്യമേവ ജയതേ എന്നാണ് അതിജീവിത പറഞ്ഞത്. ഹൈക്കോടതി ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിനെതിരെയാണ് ആരോപണവും ഉയർന്നിരിക്കുന്നത്. പീഡന ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് ജസ്റ്റിസ് പേഴ്സണൽ കസ്റ്റഡിയിൽ വെച്ചെന്നാണ് റിപ്പോർട്ടിലുള്ളത്.
മെമ്മറി കാർഡ് അന്വേഷണ റിപ്പോർട്ടിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തെത്തിയിട്ടുണ്ട്. ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് പീഡന ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡും പെൻഡ്രൈവും ഒരു വർഷത്തിലേറെ നിയമവിരുദ്ധമായി കസ്റ്റഡിയിൽ വെച്ചെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. മെമ്മറി കാർഡ് സീൽ ചെയ്ത കവറിൽ സൂക്ഷിക്കണമെന്നാണ് നിയമം എന്നിരിക്കെയാണ് ജഡ്ജിന്റെ ഭാഗത്തുനിന്ന് തന്നെ ഗുരുതര വീഴ്ച വന്നിരിക്കുന്നത്. കോടതി ജീവനക്കാരുടെ മൊഴിയിൽ ജസ്റ്റിസിനെതിരെ ഗുരുതര പരാമർശമുണ്ടെന്ന റിപ്പോർട്ടിൽ പറയുന്നു. ബെഞ്ച് ക്ലർക്ക് മഹേഷ് മോഹന്റെയും പ്രോപ്പർട്ടി ക്ലർക്ക് ജിഹാദിന്റേതുമാണ് മൊഴി. മഹേഷ് നിയമവിരുദ്ധമായി മെമ്മറി കാർഡ് പരിശോധിച്ചത് ജസ്റ്റിസിന്റെ നിർദ്ദേശപ്രകാരമെന്നും കണ്ടെത്തിയിട്ടുണ്ട്.